ശ്രീ യദു കൃഷ്ണൻ, വളരെ ഏഹ്, മോശമായ രീതിയിൽ താങ്കളൊരു ഏഹ്, സ്ത്രീയോട് ഏഹ്, പെരുമാറ്റേണ്ട, അല്ലെങ്കിൽ സ്ത്രീയോട് അല്ലെങ്കിൽ ആരെങ്കിലും മോശമായ രീതിയിൽ താങ്കളുടെ ഭാഗത്തു നിന്നും മേയർക്ക് നേരെ പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലായി AryaRajendran പറയുന്നത്. സൗണ്ട് ബൈറ്റ് അതാണ് കേൾപ്പിച്ചത് നേരത്തെ. എന്താണ് സത്യാവസ്ഥ ഉണ്ടായത്? എന്താണ് സത്യം?
അത് മാഡത്തിന് എന്ത് വേണോ പറയാമല്ലോ. മാഡത്തിന് പറയുന്നത് എന്ത് വേണോ പറയാം. മാഡം ജയിക്കാൻ വേണ്ടിട്ട് പറയുന്നതാണെന്ന് വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. ആ വീഡിയോയിൽ തന്നെ ഉണ്ട്. അവര് ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നു ഗ്രീൻ സിഗ്നൽ കിടന്ന സമയത്ത് വണ്ടി ഓവർടേക്ക് ചെയ്ത് ക്രോസിന് വെക്കുന്നത് വീഡിയോയിൽ തന്നെ ഉണ്ട്.
താങ്കൾ ആ സമയത്ത് താങ്കൾ താങ്കൾ ആ സമയത്ത് താങ്കൾ ആ സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നോ യദു?
അപ്പം എന്നിട്ട് ഡോറ് തുറന്നു. അല്ല, ഞാൻ പൊതുവെ മദ്യവും ലഹരികളൊന്നും യൂസ് ചെയ്യാറില്ല. ഇവര് പോലീസുകാർ വന്ന ഉടനെ തന്നെ എന്നെ ക്രിമിനലെ പിടിച്ചോണ്ട് പോകും പോലെ പിടിച്ചോണ്ട് പോയി ചെക്ക് ചെയ്തതുമാണ്. ചെക്ക് ചെയ്തിട്ട് ലഹരി യൂസ് ചെയ്തിട്ടില്ലെന്ന് അറിയുകയും തെളിയുകയും ചെയ്തു. പിന്നെ പന്ത്രണ്ടേ കാലായപ്പോൾ ഞാൻ പരാതി റിട്ടേൺ ആയിട്ട് എഴുതി കൊടുക്കുകയാണ്. ആദ്യത്തെ പരാതി. രണ്ടാമത്തെ പരാതി ഏഴേ ഏഹ് കാലായപ്പോഴത്തേക്ക് രാവിലെ പിന്നെ രണ്ടാമതൊരു പരാതി കൊടുക്കുകയാണ്. ഈ മാഡം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പരാതികളൊക്കെ കൊടുക്കുകയാണ്. എൻ്റെ പരാതി മാത്രം മാറ്റി വെച്ചിട്ട് അത് അവർ അധികാര ദുർവിനിയോഗം ചെയ്യുകയാണ് ചെയ്തത്. അല്ലാതെ പിന്നെ നമ്മൾ പാവപ്പെട്ടവരായി ദിവസക്കൂലിക്ക് വണ്ടി ഓടണവനായതുകൊണ്ട് നമ്മളെ മെക്കെട്ട് കയറാൻ അവര് രണ്ടുപേരും രണ്ടുപേരും അതാണെന്നുള്ള കാര്യം എം എൽ എയും ഈ മേയറും ആണെന്നുള്ള കാര്യം അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അവർ പിന്നീട് കുറേ നേരം വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് എൻ്റെ അപ്പൻ്റെ വകയാ റോഡ്. അതായത് ഇപ്പൊ ഞാൻ സാധാ ഒരു ജനമായതുകൊണ്ടല്ലേ എൻ്റെ അപ്പനും അമ്മയ്ക്കൊക്കെ വിളിക്കുന്നത് അല്ലേ? അവർക്ക് അത്രയ്ക്ക് തൻ്റെ ഇടവും അധികാരവും ഉള്ളതുകൊണ്ടല്ലേ നമ്മളെയൊക്കെ ഇങ്ങനെ ചവിട്ടി താത്തതും നമ്മളെങ്ങനെ മാത്രം അപമാനിക്കാൻ വേണ്ടിട്ട് എന്നെ ഇത്രയും പാസഞ്ചറിന്റെ മുമ്പ് വെച്ചല്ലേ അപമാനിച്ചത് അവര്. എന്നിട്ട് ഹാൻഡ്സ് ഉപയോഗിച്ചു.
യദു യദു ഈ AryaRajendran മേയറെ തിരിച്ചറിയാതെ പോയത് എന്തുകൊണ്ടാണ്?
ഞാൻ വേറെ എന്തോ കേസിലൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഉം.
താങ്കൾ ഇവിടുത്തുകാരനാണ്, മനസ്സിലാക്കേണ്ടതാണ് ആർക്കായാലും.
ഞാൻ ഇവിടത്തെ ഞാൻ ഇവിടത്തെ കാരനാണ്. മനസ്സിലാക്കാനെന്ന് വെച്ചാൽ ഞാൻ ചേട്ടനെ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ രാവിലെ രണ്ടരയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാത്രി പത്തര പതിനൊന്ന് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ വണ്ടി ഒതുക്കി വീട്ടിൽ വരുന്നു. ചെന്ന് കട്ടിലിൽ കിടക്കുന്ന മാത്രമേ ഓർമ്മയുള്ളൂ. ഈ ഡ്യൂട്ടിയുടെ ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുന്നു. പത്രവും ടി വി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് ഇവരെ അറിഞ്ഞുകൂടാ. ഇവര് സ്കെൽറ്റ് ആയിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് എസ് എഫ് ഐയുടെ ഇതിലൊക്കെ ഡി എഫ് ഐയുടെ മാർച്ചിലൊക്കെ കണ്ടിട്ടുണ്ട്. വണ്ണം വെച്ച് സ്ത്രീ അവരെ വണ്ണം വെച്ച് ഇരുന്നോണ്ട് എനിക്ക് മനസ്സിലാവാത്തതാണ്. പിന്നെ ഫേസിൽ ഇവര് ഞാൻ ഫേസിൽ നോക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ അറിയാമോ ആര്യ എന്ന് പിന്നീട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ Mayor എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഫേസിൽ നോക്കിയപ്പോഴത്തേക്കാണ് ശ്രദ്ധിച്ചത്. ഈ സ്കെൽറ്റ് ആയിരുന്നോണ്ട് നേരത്തെ അറിയാമായിരുന്നു. കോളേജിൽ ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ എനിക്ക് കണ്ടു പരിചയമുണ്ട്.